ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരം മുതൽ ഈ വരുന്ന നൂറ്റിയെട്ട് ദിവസങ്ങളിലും അമ്മയുടെ അഷ്ടോത്തരങ്ങൾ അഷ്ടോത്തരങ്ങളിലുള്ള ഓരോ നാമങ്ങളും അഷ്ടോത്തരമായിട്ട് തന്നെ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ച് ഉപാസന ചെയ്ത് ആരാധിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന, ഇതിനോടൊപ്പം ജപിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയം അമ്മയെ ഉപാസന ചെയ്യുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും ജീവിതത്തിൽ ഇന്ന് അവരനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും സങ്കടങ്ങൾക്കും എന്ത് പ്രശ്നമായിക്കോട്ടെ, അവർക്ക് അതിന് വളരെ വലിയൊരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാവും. അമ്മ അവരെ അനുഗ്രഹിക്കും. കാരണം ദേവി ഉപാസന, ആ ദേവി ഉപാസന ചെയ്തു കഴിഞ്ഞാൽ വളരെ വലിയ മാറ്റങ്ങളാണ് ആ ഉപാസന ചെയ്യുന്ന ഭക്തൻ്റെ അല്ലെങ്കിൽ ഭക്തയുടെ ഉള്ളിൽ ഉണ്ടാവുന്നത്. ഇതിനായിട്ട് അമ്മ തിരഞ്ഞെടുക്കുന്നത് അത്രയും യോഗ്യതയുള്ള ഭക്ത മനസ്സുകളെ മാത്രമേ അമ്മ അമ്മയുടെ ഉപാസന ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുകയുള്ളൂ. നമുക്ക് നോക്കിയാൽ അറിയാം, വളരെ കുറച്ചാൾക്കാരെ മാത്രമേ അമ്മ അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന നാമം ചൊല്ലിക്കോളൂ, ലോട്ടറി അടിക്കും എന്നൊക്കെ പറഞ്ഞ് ധാരാളം തട്ടിപ്പുകൾ നടക്കുന്ന ഒരു കാലമാണ്. മലയാളികളെല്ലാവരും അതിൽ പോയി വീഴുകയും ചെയ്യും. പക്ഷേ ഭക്തി എന്ന് പറയുന്നത്, ഭഗവത് ഭക്തി എന്ന് പറയുന്നത് മുജ്ജന്മ സുഹൃതം കൊണ്ട് മാത്രം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതിന് അമ്മ നമ്മളെ അനുഗ്രഹിച്ചാൽ മാത്രമേ അമ്മയുടെ തിരുനാമം ജപിക്കാനും അമ്മയുടെ തിരുനാമം കേൾക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ഭക്തന്മാർക്ക് അമ്മയുടെ കഥ എത്ര കേട്ടാലും, അമ്മയെക്കുറിച്ച് പറയുന്നത് എത്ര പ്രാവശ്യം കേട്ടാലും തൃപ്തരാവാത്തവരാണ്. അതിന് നമുക്ക് പ്രത്യേകിച്ച് ആശ്ചര്യമൊന്നും തോന്നുകയില്ല. കാരണം ഈ സജ്ജനങ്ങളെന്ന് പറയുന്നത് നശ്വരമായിട്ടുള്ള ഈ ദേഹം കൊണ്ട്, നമുക്കറിയാം ഈ ദേഹം എപ്പോഴാണ് നശിക്കുന്നത് നമുക്കറിയില്ല. പക്ഷേ ആ നശ്വരമായിട്ടുള്ള ഈ ദേഹം കൊണ്ട് അനശ്വരമായിരിക്കുന്ന ശ്രേയസ് സമ്പാദിക്കാൻ തന്നെ ശ്രമിക്കും.
അല്ലേ? ഈ ഒരു ജീവിതം കൊണ്ട് അനശ്വരമായിട്ടുള്ള, അതായത് നശ്വരമല്ലാത്ത അനശ്വരമായിരിക്കുന്ന ഒരു ശ്രേയസ് സമ്പാദിക്കാനായിട്ട് ശ്രമിക്കും. അതിനായിട്ട് ആ ഭക്ത മനസ്സുകൾ കാണുന്ന ഏക മാർഗം എന്ന് പറയുന്നത് ഭഗവത് ഭക്തി ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഈ ഭക്തന്മാര് അല്ലെങ്കിൽ ഈ ഭക്ത മനസ്സുകൾ ഒരുമിച്ച് കൂടിയാൽ അവര് സംസാരിക്കുന്നത് ആ ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും. ഭഗവാനെക്കുറിച്ച് മാത്രമായിരിക്കും അവരുടെ വിഷയമെന്ന് പറയുന്നത്. ചെവികൾക്ക് ഭഗവത് കഥ മാത്രമായിരിക്കും വിഷയം. മനസ്സിനാണെങ്കിലോ ഭഗവത് രൂപം ധ്യാനിക്കുന്നത് മാത്രമാണ് അവരുടെ ദൈനംദിന ജീവിതത്തിലെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഈ മഹാത്മാക്കൾക്ക്, സത്തുക്കൾക്ക്, അമ്മയുടെ അനുഗ്രഹമുള്ള ഭക്തജനങ്ങൾക്ക് അമ്മയെക്കുറിച്ച് കേൾക്കുന്നതിനും ഉച്ചരിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും ആയിരിക്കും അവരുടെ അതീവമായിട്ടുള്ള ശ്രദ്ധ എന്ന് പറയുന്നത്. അതായത് നശിക്കാത്ത ഐശ്വര്യത്തിൻ്റെ സ്ഥാനമായിരിക്കുന്ന ആ അമ്മ മഹാലക്ഷ്മിയെ ദേവിയെ ഭജിക്കുന്നത് കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും അക്ഷയമായിട്ടുള്ള ഒരു മോക്ഷസുഖം സിദ്ധിക്കുകയില്ല എന്ന് എല്ലാ ഭക്ത മനസ്സുകൾക്കും അറിയാം. അതുകൊണ്ട് അമ്മയെക്കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാവരും ഓരോ പ്രാവശ്യം കേൾക്കുമ്പോൾ പുതിയതായിട്ട് കേൾക്കുന്നത് പോലെ ഇരിക്കും. അപ്പം ഇന്നത്തെ നാമം എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവിധ ശോകങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഒക്കെ നമ്മളെ കരകയറ്റുന്ന ഒരു ദേവീ മന്ത്രമാണ്. ആ മന്ത്രം എന്ന് പറയുന്നത് ഓം അശോകായൈ നമഃ എന്നുള്ളതാണ്. അതായത് അമ്മയുടെ ഈ നാമം ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ ശോകങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും നാം രക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. അമ്മ നമ്മളെ അനുഗ്രഹിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ചിന്തകൾ എപ്പോഴും വളരെ പോസിറ്റീവ് ഉള്ളതായിരിക്കണം. അപ്പോൾ നമ്മുടെ ചിന്തകൾ നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും വെളിച്ചം വീശുന്നതായിരിക്കണം. നമ്മുടെ ചിന്തകൾ നമ്മുടെ കുടുംബത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ചൊരിയുന്നതായിരിക്കണം. മറ്റുള്ളവരെ നന്മയുടെ വഴിയിലേക്ക് നയിക്കുന്നതായിരിക്കണം. വിശാലമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, ഒരു ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പറയുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, എല്ലാം പോസിറ്റീവായിട്ട്. അനുകൂലമായ ഊർജ തരംഗങ്ങൾ നമ്മുടെ ഉള്ളിലും നമ്മുടെ വീട്ടിലും കുടുംബ അന്തരീക്ഷത്തിലും കുടുംബ അംഗങ്ങളിലും നല്ല ചിന്തകൾ കൊടുക്കുക. വീട് തന്നെ ഒരു സത്സംഗമാക്കി മാറ്റുക. വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും അപ്പൂപ്പനും അമ്മുമ്മയും എല്ലാവരും ഒരുമിച്ചിരുന്ന് നാമസങ്കീർത്തനങ്ങൾ ജപിക്കുക, ഭഗവാനെക്കുറിച്ച് പറയുക, ഭഗവാന്റെ കഥകൾ പറയുക, മറ്റുള്ളവർ കേട്ടിരിക്കുക.
ഭഗവാന്റെ കഥകൾ പറയുക, ഉപനിഷത്തുകൾ വായിക്കുക, രാമായണം, മഹാഭാരതം, ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ വായിക്കുക, ഭഗവത്ഗീത ഒക്കെ വായിച്ച്, അപ്പോൾ ഇങ്ങനെ വായിക്കുന്തോറും നമ്മുടെ മനസ്സ് കൂടുതൽ നിർമ്മലമാകാനും ഒരു ഭക്തി നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരാനും തുടങ്ങും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അറിയാതെ തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഊർജം താനേ തന്നെ ഉണ്ടായി വരും. അപ്പോൾ നമ്മുടെ ജപം ആരംഭിക്കുകയാണ്. ആദ്യമേ തന്നെ ഭഗവാൻ വിഷ്ണു ഭഗവാന്റെയും അമ്മ മഹാലക്ഷ്മി ദേവിയുടെയും നാമം, ഒരുമിച്ചുള്ള നാമം ജപിച്ചതിനു ശേഷമാണ് നാം ഈ ജപം ആരംഭിക്കുന്നത്. ഇത് സ്ഥിരമായി കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ജപിക്കുന്നതോടൊപ്പം ഒരു അഞ്ച് പ്രാവശ്യം ലിഖിത ജപവും കൂടിയായിട്ട് എഴുതി വയ്ക്കുക. അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുക. എവിടെയാണെങ്കിലും ചില ലിഖിത ജപം കൂടി, ലിഖിത ജപത്തിന് ഇരട്ടി ഫലമാണ് എന്നുള്ളതാണ്. അഞ്ച് പ്രാവശ്യം എന്ന് ഞാൻ പറഞ്ഞത് നല്ലൊരു സംഖ്യയാണ് അഞ്ച് എന്നുള്ളതാണ്. ഇനി അതിൽ കൂടുതൽ നൂറ്റിയെട്ട് പ്രാവശ്യമൊക്കെ എഴുതാൻ സാധിക്കുന്നവർ, ചൊല്ലാൻ സാധിക്കുന്നവർ, അല്ലെങ്കിൽ എഴുതാൻ സാധിക്കുന്നവർ എഴുതുക. സമയം കിട്ടുന്നത് പോലെ മനസ്സ് മറ്റു വിഷയങ്ങളിലേക്കൊന്നും പോകാതെ ആ ഈശ്വരനിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം അശോകായൈ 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 നമഃ.
ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ.
ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. ഓം അശോകായൈ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമാധാനവും സമാധാനവും നിറഞ്ഞ നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ഭഗവതി അമ്മയോടും ഭഗവാനോടും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.